അള്ളാഹുവേ, ഇവരൊക്കെ ഇങ്ങനെ പൊക്കി പറയുന്നത് കേൾക്കുമ്പോൾ പടച്ചവനെ നീ എന്നെ ഫിത്നയിലാക്കരുതേ റബ്ബേ. അല്ലാഹുമ്മ ലാ തഫ്തിന്നി ബിമാ യഖൂലൂൻ. അവരെന്നെ പറ്റി പറയുന്നത് കേൾക്കുമ്പോൾ ഞാനൊരു വലിയ ആളാണെന്ന് എനിക്ക് തോന്നൽ വന്നു പോകുമോ പടച്ചവനെ കാക്കണേ, ഞാൻ അങ്ങനെയൊന്നുമല്ലല്ലോ റബ്ബേ. വജഅൽനീ ഖൈറം മിമ്മാ യളുന്നൂൻ. അവരെന്നെ പറ്റി എന്താണോ വിചാരിക്കുന്നത് അതിലേറെ നല്ല ആളായി റബ്ബേ നീ എന്നെ മാറ്റിത്തരേണമേ. വഗ്ഫിർ ലീ മാ ലാ യഅലമൂൻ. എന്നെക്കുറിച്ച് അവരറിയാത്ത എൻ്റെ തെറ്റുകളുണ്ടാകും റബ്ബേ, അതെനിക്ക് നീ പുറത്തു തരേണമേ. ഇങ്ങനെയാണ് നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്. അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളെ അഹങ്കാരവും അഹംഭാവവും വന്നു പോകാതെ കിബറും റിയാവും സുംഅത്തും ഇജാബും ബിൻ നഫ്സും ഇജാബും ബിർറഇയും ഇതൊന്നും വരാതെ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അതൊരു വലിയ അപകടമാണ്, ഗുരുതരമായ അപകടമാണ്. പ്രത്യേകിച്ച് പൊതുരംഗത്ത് നിൽക്കുന്ന ആളുകൾ, സ്റ്റേജിൽ കയറുന്നവർ, പൊതുരംഗത്തുള്ളവർ, ഒരല്പം പ്രശസ്തിയോ കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾ, വലിയ ദുരന്തമാണ്, ദുരന്തമാണ്. നമ്മളേറ്റവും പേടിക്കേണ്ട വിഷയമാണത്. ആളുകൾ വിചാരിക്കുന്നത് നല്ലതായിരിക്കും, പക്ഷെ നമ്മൾ അത്രത്തോളം എത്തിയിട്ടില്ല, നമുക്കറിയാം. പടച്ചവനെ അതിനേക്കാളും നമ്മളെ ഹൈറാക്കി തരണമേ. പിന്നെ ആളുകളിങ്ങനെ അവർ കാണുന്ന നന്മയല്ലേ പറയുള്ളൂ, അവരറിയാത്ത തെറ്റുകൾ എനിക്കുണ്ട് റബ്ബേ, ആ തെറ്റ് നീ എനിക്ക് പുറത്തു തരയണമേ. പിന്നെ പറയാ, അവരാ പറയുന്നത് കൊണ്ടൊന്നും റബ്ബേ എന്നെ നീ ഫിത്നയിലാക്കരുതേ, അത് കേൾക്കുമ്പോൾ എനിക്ക് എന്നെപ്പറ്റി ഞാൻ വലിയ ആളാണെന്ന് തോന്നിപ്പോകുന്ന അവസ്ഥ വരരുതേ പടച്ചവനെ എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഹൻളലത്ത് ഇബ്നു റബീഉൽ ഉസൈദി റളിയല്ലാഹു അൻഹു നാഫഖ ഹൻളല, ഹൻളല മുനാഫിഖായോ എന്ന് പറഞ്ഞ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പരാതി പറയാൻ വന്നിരിക്കുകയാണ്. എന്താ പരാതി? എന്താ പരാതി? ഞാൻ റസൂലുള്ളാഹിയുടെ മുമ്പിലിരിക്കുന്ന പോലെ വീട്ടിലെത്തിയാൽ കിട്ടുന്നില്ലല്ലോ. അപ്പൊ ഈ വാതിന്റെ സദസ്സിൽ നമ്മളിരിക്കുമ്പോൾ ഞാനും നിങ്ങളും ചിന്തിക്കുന്ന പോലെ നമ്മൾ വീട്ടിലെത്തിയാൽ ഇങ്ങനെ ചിന്തിക്കുമോ? ഇല്ല, പറ്റുന്നില്ല, അല്ലേ? നമ്മൾ മറന്നുപോകും. അങ്ങനെ വരുന്നത് കപടവിശ്വാസമല്ലയോ? സിദ്ദീഖ് ഞങ്ങൾ പറഞ്ഞു, ഹൻളല, നിങ്ങൾ അങ്ങനെ കരയില്ലേ, നമുക്ക് രണ്ടുപേർക്കും പോകാം ഇലാ ഹദ്റത്തി റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദ്റത്തിലേക്ക് കടന്നു പോകാം, ഹബീബിനോട് ചെന്ന് ചോദിക്കാം. വജാഊ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ ഹബീബായ അള്ളാഹുവിന്റെ റസൂലിനോട് രണ്ടുപേരും വന്ന് പരാതി പറഞ്ഞു, നബിയെ, ഹൻളല ഇങ്ങനെ പറയുന്നുണ്ട് നബിയെ, എന്താണ് അതിന്റെ നിജസ്ഥിതി, ഞങ്ങൾ എന്താണ് ഞങ്ങളെ പറ്റി മനസ്സിലാക്കേണ്ടത്? ലൗ തകൂനൂന അലാ കുല്ലി ഹാലിൻ കമാ തകൂനൂന ഇൻദി ലസ്വാഫഹതുകുമുൽ മലായികതു അലാ ഫുറുശികും വഫീ തുറുഖികും വലാകിൻ യാ ഹൻളല സാഅത്തുൻ വസാഅ വലാകിൻ യാ ഹൻളല സാഅത്തുൻ വസാഅ ലൗ തകൂനൂന അലാ കുല്ലി ഹാലിൻ കമാ തകൂനൂന ഇൻദി. എന്റെ മുമ്പിലിരിക്കുന്ന പോലെയുള്ള ആത്മീയമായ ആധ്യാത്മികമായ പ്രകാശപൂരിതമായ ഹൃദയവിശുദ്ധിയിലാണ് നിങ്ങൾ എപ്പോഴും നിലകൊള്ളുന്നത് എങ്കിൽ, എൻ്റെ മുമ്പിലിരിക്കുന്ന പോലെ വീട്ടിലെത്തിയാൽ, കൃഷിയിടങ്ങളിലെത്തിയാൽ, കച്ചവടത്തിലെത്തിയാൽ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നല്ലേ ഹൻളല നിങ്ങൾ പറയുന്നത്? എന്നാൽ എൻ്റെ മുമ്പിലിരിക്കുന്ന പോലെ ജീവിതം മുഴുവനും നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ലസ്വാഫഹതുകുമുൽ മലായികതു അലാ ഫുറുശികും വഫീ തുറുഖികും, നിങ്ങളുടെ ബെഡുകളിൽ, നിങ്ങളുടെ വിരിപ്പുകളിൽ അള്ളാഹുവിന്റെ മലക്കുകൾ വന്ന് നിങ്ങൾക്ക് കൈ തന്ന് മുസാഫഹത്ത് ചെയ്യും. നിങ്ങൾ പോകുന്ന വഴികളിൽ അള്ളാഹുവിന്റെ മലക്കുകൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് നിങ്ങളുടെ കൈപിടിച്ച് സലാം പറയും. പക്ഷേ അങ്ങനെ ഒരേ ലെവലിൽ എല്ലാ സമയത്തും നിലകൊള്ളാൻ ഹൻളല കഴിയില്ലല്ലോ. വലാകിൻ യാ ഹൻളല സഅത്തുൻ വസാഅ, ദുന്യാവിന് വേണ്ടി കുറച്ച് സമയം കച്ചവടത്തിന് വേണ്ടി മാറ്റിവെക്കണം, ആഖിറത്തിന്റെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി മാറ്റിവെക്കണം. എപ്പോഴും ആഖിറത്തിന്റെ വിഷയത്തിൽ മാത്രം ചിന്തിച്ചിരിക്കാൻ കഴിയില്ലല്ലോ. ദുന്യാവിന്റെ വിഷയങ്ങളിൽ, കച്ചവടത്തിന്, കൃഷിയിടങ്ങളിൽ, മക്കൾ, കുടുംബത്തിന് സമയം കൊടുക്കണല്ലോ. അതുകൊണ്ട് ദുന്യാവിന് വേണ്ടി കുറച്ച് സമയം, ആഖിറത്തിന് വേണ്ടി മറ്റൊരു സമയം. അങ്ങനെ നിങ്ങളുടെ സമയത്തിൽ ഒരൽപ്പം നിങ്ങൾ ദുന്യാവിന് വേണ്ടി മാറ്റിവെക്കുന്നത് കൊണ്ട് വിരോധമില്ല ഹൻളല, നിങ്ങൾ പേടിക്കേണ്ടതില്ല. തിന്മകളല്ലല്ലോ നിങ്ങൾ ചെയ്യുന്നത്, നന്മയല്ലേ ചെയ്യുന്നത്. പക്ഷേ ആ ഒരു മനോഗതി പോലെ, ആ ഒരു ചിന്ത പോലെ, ഹബീബിന്റെ മുമ്പിൽ ഇരിക്കുന്ന പോലെ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് പറയുന്നത് അത്ര വലിയ പരാതിയായി നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമല്ല. അങ്ങനെ നിങ്ങൾക്ക് സാധിക്കുമായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ മലക്കുകൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങൾക്ക് സലാം പറയും, കൈപിടിച്ചിട്ട്. നിങ്ങളുടെ വഴികളിൽ അള്ളാഹുവിന്റെ മലക്കുകൾ വന്ന് കൈപിടിച്ച് സലാം പറയും. ലസ്വാഫഹതുകുമുൽ മലായികതു അലാ ഫുറുശികും വഫീ തുറുഖികും, നിങ്ങൾ പോകുന്ന വഴികളിൽ മലക്കുകൾ വന്ന് സലാം പറയും. കാരണം അത് മലക്കുകളുടെ ജീവിതമാണ്. നമ്മൾ അത്ര അത്രയ്ക്ക് നമ്മളെ കൊണ്ടാവില്ലല്ലോ, കുഴപ്പമില്ല. ഇവിടെ നമ്മുടെ വിഷയം ഹൻളല റളിയല്ലാഹു തആല അൻഹു ആ വിഷയത്തിൽ സ്വന്തത്തെ നിരൂപിച്ചു എന്നതാണ്. പടച്ചോനെ, ഞാനിപ്പോ പഴയ പോലെ നിസ്കരിക്കുന്നുണ്ടോ? പഴയ പോലെ എനിക്ക് ഖുർആൻ ഓതാൻ പറ്റുന്നുണ്ടോ? പഴയ പോലെ എനിക്ക് ദിക്ർ ചൊല്ലാൻ പറ്റുന്നുണ്ടോ? പഴയ പോലെ വൈജ്ഞാനിക സദസ്സുകളിലെ ദിക്റിന്റെയും സ്വലാത്തിന്റെയും മജ്ലിസുകളിലേക്ക് എനിക്ക് എത്തിപ്പെടാൻ പറ്റുന്നുണ്ടോ? പഴയ പോലെ ഞാനിപ്പോ സ്വതക്ക ചെയ്യുന്നുണ്ടോ? പഴയ പോലെ ഞാനിപ്പോ ഇബാദത്ത് ചെയ്യുന്നുണ്ടോ? ഇതൊക്കെ നമ്മൾ നമ്മളെപ്പറ്റി വിചാരണ ചെയ്താൽ നാളത്തെ വിചാരണ എളുപ്പമാവും. അള്ളാഹു നാളത്തെ വിചാരണ നമുക്ക് എളുപ്പമാക്കി തരട്ടെ.